നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്പാർക്ക് ഹെൽപ്പ് ഡെസ്കിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിക്കുന്നത് ഒരു ജീവനക്കാരൻ്റെ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്തത് എങ്ങനെ സ്പാർക്കിൽ എൻട്രി ചെയ്യുന്നതും അതേപോലെ തന്നെ ഈ ജീവനക്കാരൻ്റെ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്തതിന് ശേഷമുള്ള ഇൻക്രിമെൻറ്റ് എങ്ങനെ പ്രോസസ്സ് ചെയ്യാം എന്നതിനെക്കുറിച്ചുമാണ്. ആദ്യം നമുക്ക് പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്ത വിവരം എങ്ങനെ സ്പാർക്കിൽ എൻട്രി ചെയ്യാമെന്ന് നോക്കാം. ഇതിനായിട്ട് സർവീസ് മാറ്റേഴ്സിൽ പ്രൊബേഷൻ ക്ലിയറൻസ് എന്ന് പറയുന്ന ഒരു സബ് മെനു ഉണ്ട്. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഞാനിപ്പോൾ ഒരു ഡി ഡി ഒ ലോഗിനിൽ നിന്നാണ് ഇത് ചെയ്യുന്നത്. തുടർന്ന് വരുന്ന വിൻഡോയിൽ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ്, ഓഫീസ്, അതേപോലെ തന്നെ ഡെസിഗ്നേഷൻ, ഏത് ഡെസിഗ്നേഷനിലുള്ള വ്യക്തിയുടെ പ്രൊബേഷനാണോ ഡിക്ലെയർ ചെയ്യേണ്ടത് ആ ഒരു ഡെസിഗ്നേഷൻ നമ്മളിവിടെ സെലക്ട് ചെയ്യുക. ആ ഒരു ഡെസിഗ്നേഷൻ സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക് വലതുവശത്ത് ആ ഒരു ഡെസിഗ്നേഷനിൽ ഇനി പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യാനുള്ള ജീവനക്കാരുടെ ഒരു ലിസ്റ്റ് അവിടെ വരുന്നതാണ്. അതിൽ ഏത് ജീവനക്കാരൻ്റെ പ്രൊബേഷനാണോ നമുക്കിപ്പോൾ ഡിക്ലെയർ ചെയ്തത് സ്പാർക്കിൽ എൻട്രി ചെയ്യാൻ പോകുന്നത്, ആ ജീവനക്കാരൻ്റെ തൊട്ട് ഇടതുവശത്തുള്ള ആ ഒരു ടിക്ക് ബോക്സിൽ നമ്മൾ ടിക്ക് ചെയ്യുക. തുടർന്ന് ലെഫ്റ്റ് സൈഡിലോട്ട് വരുമ്പോഴത്തേക്ക് പ്രൊബേഷൻ ഡിക്ലെയർഡ് ആസ് ഓൺ, ഏത് തീയതി പ്രാബല്യത്തിലാണ് ഈ ജീവനക്കാരൻ്റെ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്തത്, അത് നമുക്ക് ആ ഒരു ഓർഡറിൽ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്ത ഓർഡറിൽ കാണും. അത് നമ്മളവിടെ എൻട്രി ചെയ്യുക. അതിനുശേഷം പ്രൊബേഷൻ ക്ലിയറൻസ് ഓർഡർ നമ്പർ, അതായത് ഓർഡർ നമ്പർ, പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്ത ആ ഒരു ഉത്തരവിൻ്റെ നമ്പർ, അത് കണക്ക് തന്നെ ഓർഡർ ഡേറ്റ്, ഓർഡർ ഡേറ്റ് നമ്മൾ എന്നാണോ എൻട്രി ചെയ്യുന്നത് അതാണ് അവിടെ വരുന്നത്. ഇത് ഓൾറെഡി ഇരുപത്തെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെയാണ് ഓർഡർ ആയത്. അതുകൊണ്ട് ഞാനവിടെ വേറൊന്നും ചെയ്യുന്നില്ല. ആയതിനു ശേഷം കൺഫേം ആൻഡ് അപ്ഡേറ്റ് ഡേറ്റ എന്നതിൽ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി ഈ ഒരു പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്ത വിവരം ഈ വ്യക്തിയുടെ സർവീസ് ഹിസ്റ്ററിയിൽ അത് വരുന്നതാണ്. ഇതിപ്പോൾ നമുക്ക് വേറൊരു രീതിയിലും കൂടെ നോക്കാം. ഈ വ്യക്തിയുടെ പേഴ്സണൽ ഡീറ്റെയിൽസിൽ സർവീസ് മാറ്റേഴ്സിൽ പേഴ്സണൽ മെമ്മോറാണ്ടം എടുത്തും നമുക്ക് എൻട്രി ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷെ അതങ്ങനെ ചെയ്യാത്തതിൻ്റെ കാരണമെന്ന് പറയുന്നത്, അത് എൻട്രി ചെയ്യണമെങ്കിൽ നമ്മൾ അൺലോക്ക് ചെയ്യണം. ഈ ജീവനക്കാരൻ്റെ പ്രൊബേഷൻ അത് അൺലോക്ക് ചെയ്തതിന് ശേഷമേ അവിടെ പോയി നമുക്ക് എൻട്രി ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ആ ഒരു ഇത് ഇതിനകത്ത് ഉൾപ്പെടുത്താതിരുന്നത്. സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു മെനുവിലൂടെ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് ചെയ്യാൻ പോകുന്നത് ഈ ജീവനക്കാരൻ്റെ ഇൻക്രിമെൻറ്റ് സാങ്ഷൻ ചെയ്യണം. ഇൻക്രിമെൻറ്റ് സാങ്ഷൻ ചെയ്യുന്ന എപ്പോഴും ഈ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്ത തീയതി അടിസ്ഥാനമാക്കിയായിരിക്കും. ഇപ്പം രണ്ട് വർഷം പ്രൊബേഷനുള്ള ഒരു തസ്തികയിലുള്ള ജീവനക്കാരനാണെങ്കിൽ ആദ്യത്തെ ഇൻക്രിമെൻറ്റ് നോർമലായിട്ട് തന്നെ ജോയിൻ ചെയ്ത മാസത്തിൻ്റെ ആദ്യത്തെ ദിവസം വെച്ച് കിട്ടും. രണ്ടാമത്തെ ഇൻക്രിമെൻറ്റ് എന്നാണോ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യുന്നത് ആ തീയതി അടിസ്ഥാനമാക്കിയാണ് കിട്ടുന്നത്. ഈ ജീവനക്കാരൻ പ്രൊബേഷനെ ബാധിക്കുന്ന ഏതെങ്കിലും ലീവ് എടുത്തിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് പ്രൊബേഷൻ നീണ്ടുപോകും. അപ്പം അത് അത്രയും ദിവസം തള്ളി നീക്കി എന്നാണോ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യുന്നത് ആ തീയതിയാണ് ഇൻക്രിമെൻറ്റ്, രണ്ടാമത്തെ ഇൻക്രിമെൻറ്റ്, രണ്ട് വർഷം പ്രൊബേഷനുള്ള ജീവനക്കാരൻ്റെ രണ്ടാമത്തെ ഇൻക്രിമെൻറ്റിൻ്റെ പ്രാബല്യ തീയതി. അപ്പം നമ്മളിപ്പം സാധാരണഗതിയിൽ ഇൻക്രിമെൻറ്റ് പ്രോസസ്സ് ചെയ്യുമ്പോൾ ആ മാസത്തിന് ഒന്നാം തീയതി വെച്ചാണ് നമുക്ക് കിട്ടുന്നത്.
അപ്പം ഈ ജീവനക്കാരൻ്റെ സാലറി ഡീറ്റെയിൽസിൽ പോയി നമ്മളത് തിരുത്തേണ്ടതായിട്ടുണ്ട്. ആയതിനായിട്ട് ഞാനിവിടെ സാലറി മാറ്റേഴ്സിൽ ചേഞ്ചസ് ഇൻ the മന്തിൽ present salary എന്ന ഓപ്ഷനിൽ വരികയാണ്. അതിൽ നിന്നും ഏത് ജീവനക്കാരൻ്റെയാണോ നമുക്ക് ഇൻക്രിമെൻറ്റ് ഡേറ്റ് മാറ്റേണ്ടത്, അതായത് പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്ത ആ ജീവനക്കാരൻ്റെ പേര് അവിടുന്ന് നമ്മൾ സെലക്ട് ചെയ്യുക. ഇതിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് നെക്സ്റ്റ് ഇൻക്രിമെൻറ്റ് ഡേറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അത് നമ്മൾ ആ ഡേറ്റ് മാറ്റിയിട്ട് എന്നാണോ ഈ ജീവനക്കാരൻ്റെ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്ത പ്രാബല്യ തീയതി, ആ പ്രാബല്യ തീയതി അവിടെ എൻട്രി ചെയ്ത് നമ്മൾ കൺഫേം കൊടുക്കുക. അപ്പോഴത്തേക്ക് അവിടെ നെക്സ്റ്റ് ഇൻക്രിമെൻറ്റ് ഡേറ്റ് മാറുന്നതായിരിക്കും. ഇനി നേരെ നമ്മൾ സർവീസ് മാറ്റേഴ്സിൽ വരിക. ഇൻക്രിമെൻറ്റ് സാങ്ഷനാണ്. അതിലായി ഒരു ഇൻക്രിമെൻറ്റ് സാങ്ഷനിൽ ക്ലിക്ക് ചെയ്ത് പ്രോസസ്സ് ഇൻക്രിമെൻറ്റിൽ ക്ലിക്ക് ചെയ്യുക. പുതിയൊരു വിൻഡോ നമുക്ക് ഓപ്പൺ ആയിട്ട് വരും അവിടെ. അതിൽ നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റ്, ഓഫീസ്, അതേ കണക്ക് തന്നെ D D O code select ചെയ്യുക. അതിനുശേഷം ഡെസിഗ്നേഷൻ വൈസ് ആണോ ബിൽ വൈസ് ആണോ എന്നുള്ളത് ഞാനവിടെ ബിൽ വൈസാണ് ക്ലിക്ക് ചെയ്യുന്നത്. അതിനുശേഷം ഈ ജീവനക്കാരൻ എസ്റ്റാബ്ലിഷ്മെൻ്റ് എന്ന് പറയുന്നൊരു ബില്ലാണ് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് ക്ലിക്ക് ചെയ്തു. അതിനുശേഷം increment sanctioned month and year, ഇത് ജൂൺ പ്രാബല്യത്തിലാണ് ഈ വ്യക്തിയുടെ ഇൻക്രിമെൻറ്റ് സാങ്ഷൻ ആയത്, അതായത് പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ ജൂൺ സെലക്ട് ചെയ്തു. അപ്പോൾ ആ ജൂൺ മാസം ഇൻക്രിമെൻ്റ് ഉള്ള, അതായത് പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്ത രണ്ട് വ്യക്തികളുണ്ടായിരുന്നു. ഞാൻ വീഡിയോയിൽ ഒരു വ്യക്തിയുടെ കാണിച്ചിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഇവിടെ രണ്ട് വ്യക്തികൾ വന്നത്. ഇനി ഇത് നമുക്ക് പരിശോധിക്കുമ്പം അതിനകത്ത് ആ വിത്ത് എഫക്റ്റ് ഫ്രം ഡേറ്റ് നമുക്ക് നോക്കുമ്പം തന്നെ മനസ്സിലാവും ഇവരുടെ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്ത ആ തീയതി വെച്ചാണ് ഇവിടെ ഇൻക്രിമെൻറ്റ് അനുവദിച്ചിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. സാധാരണഗതിയിൽ ഇൻക്രിമെൻറ്റ് ആ മാസത്തിൻ്റെ ആദ്യത്തെ ദിവസം, അതായത് ഒരു വർഷം കംപ്ലീറ്റ് ആവുന്ന മാസത്തിൻ്റെ ആദ്യത്തെ ദിവസം വെച്ചാണ് കിട്ടുന്നത്. ഇവിടെ പക്ഷേ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്ത ഡേറ്റ് വെച്ചാണ് നമുക്ക് മനസ്സിലായി. അതിനുശേഷം ഈ ഒരു ഇത് അപ്രൂവലിനായിട്ട് അയക്കണം. അവിടെ അപ്രൂവിങ് അതോറിറ്റിയെ സെലക്ട് ചെയ്യാനുണ്ട്. അവിടെ രണ്ട് ഓപ്ഷൻ നമുക്ക് കാണാം, സെയിം ഓഫീസാണോ കൺട്രോളിങ് ഓഫീസാണോ എന്നുള്ളത്. ഇത് എൻ്റെത് സെയിം ഓഫീസ് ആയതുകൊണ്ട് ആ സെയിം ഓഫീസിൽ ആരാണോ അപ്രൂവ് ചെയ്യേണ്ടത് ആ വ്യക്തിയുടെ ഡെസിഗ്നേഷൻ സെലക്ട് ചെയ്ത് ആ വ്യക്തിയുടെ പേരും അവിടെ സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം തൊട്ട് താഴെ ഓർഡർ നമ്പറിൽ ഓർഡർ നമ്പർ രണ്ടുപേരുടെ ഓർഡർ നമ്പർ ഞാൻ അവിടെ എൻ്റർ ചെയ്ത് പുട്ടപ്പ് ഫോർ അപ്രൂവൽ എന്നൊരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി ഇത് അപ്രൂവലിനായിട്ട് പോകുന്നതാണ്. നേരെ ഈ വ്യക്തി തന്നെയാണ്, അതായത് ഞാനിപ്പോൾ ഡി ഡി ഒ ലോഗിലാണ് നിൽക്കുന്നത്. അപ്പം ഡി ഡി ഒ തന്നെയാണ് ഇത് അപ്രൂവ് ചെയ്യേണ്ടത് കൊണ്ട് വീണ്ടും ഞാൻ സർവീസ് മാറ്റേഴ്സിൽ ഇൻക്രിമെൻറ്റ് സാങ്ഷനിൽ അപ്രൂവ് ഇൻക്രിമെൻറ്റ് എന്ന ആ ഒരു ഓപ്ഷനിൽ വരികയാണ്. പുതിയൊരു വിൻഡോ ഓപ്പണായിട്ട് വന്നു. അതിൽ നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റ്, ഓഫീസ്, അതേ കണക്ക് തന്നെ ആ ഒരു ഓർഡർ നമ്പറുണ്ട്. നമ്മളിപ്പം എൻ്റർ ചെയ്ത ആ ഒരു ഇൻക്രിമെൻറ്റ് സാങ്ഷൻ ഓർഡർ നമ്പറൊക്കെ അവിടെ വരുന്നതാണ്. അതിൽ ഞാൻ പ്രൊസീഡ് കൊടുത്ത് താഴോട്ട് വരിക. അപ്പം ആ ഇതിൽ ഏതൊക്കെ ജീവനക്കാരാണ് ഉൾപ്പെട്ടിട്ടുള്ളത് ഞാൻ രണ്ടുപേരെയും സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം ടു, അതൊരു കോപ്പി ആർക്ക് കൊടുക്കണമെന്നുള്ളത് നമുക്ക് വേണമെങ്കിൽ എൻ്റർ ചെയ്യാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഈ രണ്ട് വ്യക്തികളുടെ പേര് അവിടെ എൻ്റർ ചെയ്യുകയാണ്. അതിനുശേഷം അപ്ഡേറ്റ് ഡേറ്റ, അപ്ഡേറ്റ് ഡേറ്റ കൊടുക്കുന്നതോടുകൂടി ഇൻക്രിമെൻറ്റ് സാങ്ഷൻ ആവുന്നതാണ്. ഇത്രയാകുമ്പോഴത്തേക്ക് നമ്മുടെ പ്രൊബേഷൻ ക്ലിയറൻസും ഇൻക്രിമെൻറ്റ് സാങ്ഷൻ എന്നൊരു ക്ലാസ് കംപ്ലീറ്റ് ആവുന്നതാണ്. ഈ ഒരു ക്ലാസ്സുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.